പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ചയാണ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥന ആരംഭിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിൽ ദൈവമാതാവ് ഭാസപ്പെട്ട് മഹാദുരന്തത്തിൽ പോകുന്നു രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടു ഇരുപത് വർഷയിൽ ഈ വേളയിൽ വേളത്തിലൂടെ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ഇപ്പോൾ പറയുന്നു പരിശുദ്ധ അമ്മേ പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ കുടുംബത്തിന്റെ മക്കളെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയേണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

കാണിപ്രദാറിന് അത്ഭുതകരം അങ്ങനെ മക്കളുടെ സ്ഥിരസി വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണർ പോലെ ദൈവികമായ ശക്തി നിങ്ങളെ കാമസിക്കട്ടെ നിങ്ങൾ മനസ്സിടിഞ്ഞു പോയതുണ്ടാകും അവരുടെ എല്ലാ മനസ്സ് സന്തോഷ നിർഭരമാകുകയും ഉത്സാഹഭരിതമാവുകയും ചെയ്യട്ടെ കാരണം എന്താണ് കർത്താവിൻ്റെ ആശീർവാദമാണ് പ്രഭാതത്തിൽ നിസ്വീകരിക്കണത് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരികമായ വിഷമതകൾ ഭാരങ്ങൾ ശാരീരികത്തിൻ്റെ അവശതകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തളർച്ചകൾ ഒരു ഉന്മേഷമില്ലായ്പ മനസ്സിന് ഉന്മേഷമില്ലാത്തവർ ഇന്നത്തെ ഉറക്കം ശരിയാകാത്തവർ അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രോഗകാരണങ്ങളാലും ഇന്നത്തെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ചെയ്തു തീർക്കേണ്ട വലിയ ഭാരങ്ങളാലും ചില വഴക്ക് വഴി സ്ഥലങ്ങളിൽ നിന്ന് വഴക്ക് കേൾക്കുമോ എന്നുള്ള ഭീതിയാലും അങ്ങനെ വ്യത്യസ്ത ആരെയും പേടിക്കേണ്ടതെന്നാണ് പറഞ്ഞിരിക്കേണ്ടത് വചനം ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം അത് കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവർ മാത്രം പേടിക്കാൻ പറയുമ്പോൾ എൻ്റെ ദൈവെതിരെ ദൈവത്തെ വിശ്വസിക്കുന്നവരെ ദൈവത്തെ മാത്രമേ പേടിക്കത്തുള്ളൂ പറയുക മനസ്സിൽ കൂടെ എൻ്റെ ദൈവത്തെ മാത്രം ഞാൻ ഭയപ്പെടുത്തുള്ളൂ ഞാൻ കാലത്തെയോ കാലംമാരായ മനുഷ്യരെയോ ഒന്നും ഭയപ്പെടുത്തില്ല അതുപോലെ തന്നെ കർത്താവ് അങ്ങയുടെ മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മശ യുടെ വെളിച്ചം പിതറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മന മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മധൈര്യത്തിൻ്റെ അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളുടെ കുടുംബങ്ങൾ ഈ ശ്രേലിൽ കർത്താവ് അങ്ങയുടെ ദൂതൻ കടന്നു പോയപ്പോഴേ കർത്താവ് ആ മക്കളെ സംരക്ഷിച്ചതുപോലെ നീ ആ മക്കളെ സംരക്ഷിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ ഏത് ഭവനത്തെ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം സമാധാനാശംസിക്ക പറഞ്ഞ വചനത്തിന് വെളിച്ചത്തിൽ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തി ഒമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിൻ്റെ എല്ലാ ആയുസയോടും കൂടി അമ്മമാ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ എല്ലാ യോഗ്യതയും കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃപാസ് നടന്ന പതിനായിരക്കണക്കിന് ആരാധനകളുടെ മുഴുവൻ ശക്തിയാണ് ദൈവഭരിതരെ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെയും ഞാൻ ആശ്രയിക്കുന്നു നിന്റെ കുടുംബത്തിൽ പെൻഡിംഗായി കിടക്കുന്ന ഓരോ കാര്യങ്ങളും നിന്നെ മാല മ്ലാനമാക്കുന്ന ഓരോ സാഹചര്യങ്ങളും നിന്നെ അലട്ടുന്ന ഓരോ സങ്കടങ്ങളും എങ്ങനെയാണ് കൊടുങ്കാറ്റിലെ മഞ്ഞുനീര് ഒരുക്കിപ്പോകുന്ന പോലെ കാറ്റിൽ

എൻ്റെ പ്രിയപ്പെട്ട ഞാനൊരു കാര്യം പറയട്ടെ ഇപ്പം ഒത്തിരി പേര് കൃപാസത്തിൽ ഉടമ്പടി എടുക്കൊണ്ടേ പിന്നെ ഓരോ ദിവസവും ഉടമ്പടി എടുക്കുന്നവരെ ചിരക്ക് ഉടമ്പടിയിലൊരു ഉടക്ക് വരുന്നുണ്ട് അതെന്നെ സംബന്ധിച്ച് ഈ കക്ഷികൾക്ക് ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കാണ് പ്രാധാന്യം അപ്പം നിങ്ങൾക്കറിയാവില്ല ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കല്ല പ്രാധാന്യം എന്താ കാര്യം എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ഇപ്പൊ തന്നെ മതായുടെ സുവിശേഷം ആറ് എട്ട് കേട്ടില്ലേ എന്താണ് നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു നിങ്ങളുടെ പിതാവ് അറിയുന്നു അട അപ്പ നമ്മള് അവിടെ കർത്താവിന്റെ ഗേറ്റൊക്കെ ചെല്ലുമ്പോ തന്നെ നമ്മുടെ ആവശ്യം അറിഞ്ഞു ചെയ്ത് തരാൻ കർത്താവ് തയ്യാറാണ് പക്ഷെ ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട് അതെന്താണ് ആറ് മുപ്പത്തിമൂന്ന് വായിച്ചേ പത്താസ് സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് ദൈവം നമ്മളോട് പറയുന്ന കാര്യം വായിച്ചേ നിങ്ങൾ ആദ്യം ആ അതാ സംഭവം എന്ന് പറഞ്ഞേ നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം രാജ്യവും അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക അന്വേഷിക്കുക എല്ലാം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും അപ്പഴെന്താണ് ദൈവം നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ തരാൻ തീരുമാനിച്ചു പക്ഷെ എന്താണ് തീരുമാനം നമ്മൾ ചെയ്യുന്നത് എന്താണ് ആദ്യം നമ്മൾ ചെയ്യണത് എന്താണ് അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക ഉടമ്പടി അതാണ് ചെയ്യണത് ദൈവത്തിൻ്റെ രാജ്യം ദൈവം അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് അത് ജീവിതം നിറവേറ്റി സുഭിഷ്യൻ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മൾ എന്താണ് ദൈവരാജ്യം നമ്മൾ വന്നു വന്നുകഴിഞ്ഞു എന്നാണ് പതിനേഴ് ഇരുപത്തൊന്ന് ലുക്ക പതിനേഴ് ഇരുപത്തൊന്ന് വായിക്കാം ഇവിടെ ഇവിടെ അവിടെ അവിടെ ആരും ആരും പറയുകയും ഇല്ല ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ ഇടയിൽ സംഭവം അറിയാവോ അതായത് നമ്മൾ ആദ്യം ദൈവരാജ്യം ദൈവത്തിന്റെ വചനങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ചിലര് പറയവേ പറയുവേ ചർത്താവ് ഒരു അടയാളം കാണിക്കട്ടെ എന്നിട്ട് ഞാൻ ബാക്കിയുള്ള ഉടമ്പ മറ്റു കാര്യങ്ങൾ ചെയ്യ അപ്പം ദൈവം ഒരു അടയാളം കാണിച്ചിട്ട് പ്രാർത്ഥന കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നൊക്കെയാണ് പറഞ്ഞു എന്ത് തോന്നിയ മാസമാണ് അത് ശരിക്കും പറഞ്ഞാൽ പച്ചമുരാടിച്ചപ്പോ തല്ലുള്ളിത്തലെന്ന് പറയും അങ്ങനെയല്ല കർത്താവ് എന്താ പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ആദ്യം ദൈവം അടയാളം കാണിക്കുകയല്ല ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കണം ആദ്യം ഉടമ്പടി പാലിക്കണം അപ്പോഴാണ് ബാക്കിയുള്ളത് ഇൻറ്റൻഷൻസ് നമ്മുടെ യോഗ നിയോഗങ്ങൾ ചേർത്ത് നടക്കണം അപ്പോൾ നിങ്ങൾ ഇന്നൊരു തീരുമാനം എടുക്കുക എന്താണ് ഞാൻ ആദ്യം ദൈവത്തിൻ്റെ വചയമു ജീവിക്കും എന്ന് തീരുമാനം തീരുമാനമെടുത്താൽ ബാക്കിയുള്ളത് എന്തുമാത്രമാണെന്ന് ഒരു പിടിയിൽ ആറ് മുപ്പത്താറ് വർക്കൗട്ട് ചെയ്യും എന്താണ് ലുക്ക ആ അമർത്തി കുരുക്കി നിറച്ചാൾ അന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചുരിക അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരു നിർലോഭമായ അനുഗ്രഹങ്ങളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ നിർലോഭമായി കർത്താവിനെ ഭോജനങ്ങൾ പാലിക്കാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പശുദ്ധന്മാവിൻ്റെയും നാമത്തിലാവും